ഇടതുപക്ഷ മുന്നണിയുടെ 10 വർഷത്തെ ജനവിരുദ്ധ ഭരണത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്ന് കെപിസിസി ഉപാധ്യക്ഷൻ റോയ് കെ പൗലോസ്. കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് നേതൃസംഗമവും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികളുടെ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വനാതിർത്തി മേഖലകളിലെ കർഷകരടക്കം ജനങ്ങളാകെ ദുരിതക്കയത്തിലാണെന്ന് കെപിസിസി ഉപാധ്യക്ഷൻ റോയ് കെ പൗലോസ് പറഞ്ഞു. കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് നേതൃസംഗമവും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധി സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങളെല്ലാം ഏറ്റവും സജീവമായി ചർച്ച ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ്. ഒരു പാട്ട് എന്തുമാത്രം ഒരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചു എന്ന് എൽഡിഎഫ് ചർച്ച ചെയ്ത് അവർക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പാട്ടുണ്ടാക്കിയവരെയും പാടിയവരെയും ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകർക്കെതിരെയെല്ലാം കേസെടുക്കാൻ വരെ തയ്യാറായിരിക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ എന്താണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പിന്നിലുണ്ടായ പ്രധാനപ്പെട്ട വിഷയമെന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ അതുകൊണ്ടൊന്നും ഈ കേരളത്തിലെ ജനങ്ങളുടെ സർക്കാർ വിരുദ്ധ മനോഭാവം, വെറുപ്പ് മാറ്റിയെടുക്കാൻ കഴിയില്ല എന്നുള്ളത് സിപിഎമ്മിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ, അവർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും പറയുന്നത് എന്താ? ജനങ്ങൾക്ക് തെറ്റുപറ്റിയെന്നാണ് പറയുന്നത്. സിപിഎമ്മിന് തെറ്റുപറ്റിയെന്ന് പറഞ്ഞിട്ടില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞിട്ടില്ല, ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന് തെറ്റുപറ്റിയെന്ന് പറഞ്ഞിട്ടില്ല. ജനങ്ങൾക്കൊരു തെറ്റുപറ്റി എന്നാണ് ഈ വിലയിരുത്തൽ നേതൃത്വം പറഞ്ഞത്.
വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കർഷക ദ്രോഹ നടപടികൾ, വ്യാപാരി വ്യവസായികളോടുള്ള ദ്രോഹ നടപടികൾ, മോട്ടോർ തൊഴിലാളി മേഖലയിൽ അടിച്ചേൽപ്പിച്ച ഇരട്ട ക്ഷേമനിധി അംഗത്വം എന്നിവ തിരിച്ചറിഞ്ഞവരെല്ലാം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്കെതിരെ വോട്ട് ചെയ്തെന്ന് റോയ് കെ പൗലോസ് പറഞ്ഞു. പുതിയതായി അധികാരത്തിലേറുന്ന യുഡിഎഫിന്റെ ഭരണസമിതി അംഗങ്ങൾ ജനങ്ങളുടെ അഭിലാഷമനുസരിച്ച് ഭരണം നടത്തണമെന്നും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനെ അധികാരത്തിലേറ്റുവാൻ കഠിനാധ്വാനം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൻ, കോൺഗ്രസ് കവളങ്ങാട് മുൻ പ്രസിഡന്റ് എബി എബ്രഹാം, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.സി. ജോർജ്, കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സൈജൻ ചാക്കോ, മാമച്ചൻ ജോസഫ്, പ്രിൻസ് വർക്കി, കെ.സി. മാത്യൂസ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ രാജു എബ്രഹാം, ജോഷി പൊട്ടയ്ക്കൽ, ജോബി ജേക്കബ് തുടങ്ങിയ ഒട്ടേറെ പേർ ചടങ്ങിൽ സംസാരിച്ചു. News desk, KCV news.